കായംകുളം പെരിങ്ങാല ഇരുപത്തിരണ്ടാം നമ്പർ ലക്ഷ്മി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും എം ബി ബി എസ് ബിരുദം നേടിയ ശ്യാംരാജ്, രാമായണ പ്രശ്നോത്തരി വിജയികൾ എന്നിവർക്കുള്ള അനുമോദനവും നടന്നു. N S S union president Sunil Chandran ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പെരിങ്ങാല ഇരുപത്തിരണ്ടാം നമ്പർ ലക്ഷ്മി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും ഉന്നത വിജയം നേടിയവർക്കുള്ള എൻഡോമെന്റ് വിതരണവും നടത്തി. S S L C, plus two ക്ലാസുകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ പതിനെട്ട് വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണമാണ് സംഘടിപ്പിച്ചത്. എം ബി ബി എസ് ബിരുദം നേടിയ ശ്യാംരാജ്, രാമായണ പ്രശ്നോത്തരി വിജയികൾ എന്നിവർക്കുള്ള അനുമോദനവും നടത്തി.
ആദ്യം അറിയിക്കുകയാണ്. നമ്മുടെ സമുദായാചാര്യൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ പാദസ്പർശമേറ്റ ഒരു കരയോഗമാണ് ഈ.
അതേപോലെ തന്നെ കരയോഗ ഭരണസമിതി എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്? ഒരു ഭരണസമിതി ഉണ്ടാവണം. പാഠസമാജത്തിന്റെ പാഠസമാജ ഭരണസമിതി ഉണ്ടാവണം. അതിലൊരു പ്രസിഡന്റ് ഉണ്ടാവണം.
അതിന് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കേണ്ടത് കരയോഗങ്ങളാണ്. പക്ഷെ അതിന്റെ പ്രവർത്തനവും തഥൈവ സ്ഥിതിയിലാണ് പോകുന്നത്. കുറേയെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ട്.
നമ്മുടെ ഡൈനിങ് ഹാൾ ക്ലീൻ വാങ്ങണം. രണ്ടാമത്, ഈ ഹാളിൽ ഒരു ശീതീകരണ യന്ത്രം, അതായത് എ സി ഫിറ്റ് ചെയ്യണം. അത്യാവശ്യമായിട്ടും ഒരു ടി വി സെറ്റ്, ജനറേറ്റർ set നമ്മൾ കരസ്ഥമാക്കണം. ഇതൊക്കെയാണ് നമ്മുടെ അടുത്ത ഏഹ്,
മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് പോലും എല്ലാ കാര്യങ്ങളും അറിയാം. പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാകും. എന്തോ കാര്യം പറയണം, പാടണോ, ചാടണോ, തുള്ളണോ, കഥാപുസ്തകം നടത്തണോ, എന്ത് വേണമെങ്കിലും ഇവർ ചെയ്യും. കുറച്ച് സ്റ്റേജ് കൊടുത്താൽ മതി. അതിനുള്ള.
എത്താൻ തൊണ്ണൂറ്റിയേഴ് വർഷം വേണ്ടി വന്നു. ഇപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സാറിന്റെ.
കരയോഗം പ്രസിഡന്റ് ഹരിദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മാവേലിക്കര താലൂക്ക് എൻ എസ് എസ് കരയോഗം യൂണിയൻ പ്രസിഡന്റ് സുനിൽ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിയൻ സെക്രട്ടറി സാനിഷ് കുമാർ, പ്രതിനിധി സഭാംഗം രവികുമാർ, യൂണിയൻ ഭരണസമിതി അംഗം ശശിധരൻ പിള്ള, വനിതാ യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ഗിരിജാകുമാരി എന്നിവർ സംസാരിച്ചു. കരയോഗം സെക്രട്ടറി രവീന്ദ്രൻ പിള്ള സ്വാഗതവും ട്രഷറർ സുരേഷ് കുമാർ കൃതജ്ഞതയും പറഞ്ഞു. പരിപാടികൾക്ക് vice president Rajesh Kumar, joint secretary Sasikumar, Radhesh, Prasannakumar, Anilkumar, Venugopal, Sajikumar, Pradeep K Nair, Rajasekhar, Vijayakumar, Sudarshanakumar എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
എടുത്തല്ലോ കുശലം പറഞ്ഞങ്ങിരിക്കെ അമ്മ. ചുടുമൊഴി സാഗര സൗന്ദര്യം.
C D net news, Kayamkulam.